മാടായി കോളേജിൽ വിദ്യാർത്ഥികൾ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം ശ്രദ്ധേയമായി. ക്രാഫ്റ്റിംഗ് ഡ്രീംസ് എന്ന പേരിലാണ് പ്രദർശനം ഒരുക്കിയത്.
പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ സർഗവാസനകളും പരിപോഷിപ്പിക്കാനാണ് കോളേജിലെ വിമൻസ് സെല്ലും ഗേൾസ് സ്റ്റുഡൻസ് വെൽഫെയർ കമ്മിറ്റിയും ചേർന്ന് ഇങ്ങനെയൊരു പ്രദർശനമൊരുക്കിയത്. വിദ്യാർത്ഥികൾ നിർമ്മിച്ച വിവിധ കരകൗശല വസ്തുക്കൾ, വാൾ ഹാങ്ങിങ്സ്, പെയിന്റിങ്സ്, സ്നാക്സുകൾ, കേക്കുകൾ, തുണിത്തരങ്ങൾ വരെ എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിരുന്നു. വിദ്യാർത്ഥികൾക്കും ഇത് നവ്യാനുഭവമായി. സ്പോട്ട് മെഹന്തി സ്റ്റാളും ഒരുക്കിയിരുന്നു.
നമ്മുടെ സ്കിൽസും കാര്യങ്ങളെല്ലാം ഇതാക്കാനും പ്രദർശിപ്പിക്കാനും അതോടൊപ്പം നമുക്ക് ഇങ്ങനെ സ്റ്റോറ് നടത്താനും പറ്റി. അതായത് ഫുഡ് ഐറ്റംസ് ആണെങ്കിലും അല്ലെങ്കിൽ മെഹന്തി ഐറ്റംസ് എല്ലാം ആണെങ്കിലും. ഇപ്പം ഞാനിവിടെ സ്പോട്ട് മെഹന്തി എന്ന് പറഞ്ഞിട്ടാണ് ഒരിത് തുടങ്ങിയത്. അപ്പം കുറച്ച് ആൾക്കാരെല്ലാം വന്നു, ഇട്ട് കൊടുക്കാൻ പറ്റി. പിന്നെ കുറച്ച് എക്സ്പീരിയൻസ് എല്ലാം കിട്ടി, കുറേ ആൾക്കാരെ പരിചയപ്പെടാനും പറ്റി. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഇയർ ആണ്, സോ കുറേ ആൾക്കാരെ പരിചയപ്പെടാനെല്ലാം പറ്റി.
ഫുഡ് ഉണ്ടായിന്, ജ്വല്ലറി ഉണ്ടായിന്, ആർട്ട് വർക്ക് ഇഷ്ടം പോലെ ഉണ്ടായിന്. പിന്നെ നല്ല നല്ല രസമാണ് ഇങ്ങനെ ഇരിക്കാനും ഓരോ ആൾക്കാർ ഓരോ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം കാണാനും പിന്നെ അത് വാങ്ങിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാനും അതെല്ലാം നല്ല ക്രിയേറ്റിവിറ്റി സപ്പോർട്ട് ചെയ്യാനും അതെല്ലാം നല്ല രസമാണ്.
അവർ അവരുടെ ടൈം എടുത്ത് എഫേർട്ട് എടുത്ത് നമുക്ക് വേണ്ടി പ്രസന്റ് ചെയ്തു. അത് നമ്മൾ കണ്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ പർച്ചേസ് ചെയ്തു. അങ്ങനെ അവരെ എഫേർട്ടിന് നമ്മൾ അതിന് വാല്യൂ കൊടുത്ത് നമ്മളത് ചെയ്യുന്നു.
ഓരോരുത്തരുടെയും കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക കൂടി ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പ്രദർശനം ഇതാദ്യമായി കോളേജിൽ ഒരുക്കിയതെന്ന് അധ്യാപിക ഡോക്ടർ വി ഷിജിനയും പറഞ്ഞു.
കോളേജിലെ വിമൻ സെല്ലിന്റെയും ഗേൾസ് സ്റ്റുഡൻസ് വെൽഫെയർ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ കുട്ടികൾ തന്നെ നിർമ്മിച്ച കരകൗശല വസ്തുക്കളും പെയിന്റിങ്സ്, പിന്നെ അതുപോലുള്ള ഫുഡ് ഐറ്റംസ്, പിന്നെ ഹെയർ ആക്സസറീസ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് പ്രദർശിപ്പിക്കുകയും അവരത് വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഒരു സർഗാത്മക കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിലൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ കാണാൻ കഴിഞ്ഞു.
വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ടും എക്സിബിഷൻ ഏറെ ശ്രദ്ധേയമായി. News bureau, Pazhayangadi.